إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahtaha ഒമ്പതാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. moosa നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം ഇവിടെ വെച്ച് ആരംഭിക്കുകയാണ്. ഹലതാക ഹദീസു moosa, ഹലതാക നബിയേ, മുഹമ്മദ് നബിയെ താങ്കൾക്ക് വന്നെത്തിയിട്ടുണ്ടോ ഹദീസു moosa, moosa നബി അലൈഹി സ്വലാമിന്റെ വൃത്താന്തം, അതായത് moosa നബി അലൈഹി സ്വലാമിന്റെ വർത്തമാനം ചരിത്രം താങ്കൾക്ക് വന്നെത്തിയിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി എന്തെങ്കിലും വിവരം താങ്കൾക്കറിയുമോ എന്നുള്ള അഭിസംബോധന മുഹമ്മദ് നബി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. അദ്ദേഹം ഒരു തീ കണ്ട സന്ദർഭം. ഫഖാല ലിഅഹ്ലിഹി, moosa നബി അലൈഹിസ്സലാം അപ്പോൾ തന്റെ കുടുംബത്തോട് പറഞ്ഞു, ഇംകുസു, നിങ്ങൾ ഇവിടെ താമസിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തൽക്കാലം ഇവിടെ നിന്നുകൊള്ളൂ. ഇന്നി നിശ്ചയമായും ഞാൻ ആനസ്തു നാറൻ, ഒരു തീ കണ്ടിരിക്കുന്നു. ലഅല്ലി ആതീകും മിൻഹ, അതിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നവനായേക്കാം. ബി ഖബസിൻ, ഒരു തീക്കൊള്ളി, ഒരു തീക്കൊള്ളി ആ തീയിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നവനായേക്കാം എന്ന് പറഞ്ഞാൽ അതിന്റെ പൊരുളെന്താണ്? ഘോരമായ ഒരു കൂരിരുട്ടിലാണ്, രാത്രിയിലാണ് moosa നബി അലൈഹി സ്വലാമിന്റെ യാത്ര. മദീനയിൽ നിന്നും moosa നബി അലൈഹി സ്വലാം മിസ്റിലേക്ക് യാത്ര തിരിച്ചു വരികയാണ്. ആ സന്ദർഭത്തിലാണ് ഈ ആയത്ത് അവതരിച്ചത്. ആ സമയത്ത് തീ എന്ന് പറഞ്ഞാൽ വളരെയധികം രാത്രി ഉപകാരപ്പെട്ടതാണ്. അദ്ദേഹത്തിന് തീ കായുവാനും അതുപോലെ തന്നെ വെളിച്ചത്തിനും മറ്റ് ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്യുന്നതിനും ഒരുപാട് ഉപകാരമുള്ളതാണ് തീ. അങ്ങനെയുള്ള ആ തീയിൽ നിന്നും ഒരു തീക്കൊള്ളി ഞാൻ കൊണ്ടുവന്നു തരാമെന്ന് കുടുംബത്തോട് പറഞ്ഞുകൊണ്ട് moosa നബി അലൈഹി സ്വലാം ആ തീ കണ്ട ഭാഗത്തേക്ക് moosa നബി അലൈഹി സ്വലാം നടന്നെടുക്കുകയാണ്. ഔ അജിദു, അല്ലെങ്കിൽ ഞാൻ ആയേക്കാം, അലന്നാരി, ആ തീയിൽ നിന്നും ഹുദൻ, ഒരു മാർഗദർശനം എനിക്കവിടെ നിന്നും ലഭിച്ചേക്കാമെന്ന് പറഞ്ഞാൽ വഴിയറിയാതെ ഈ മലഞ്ചെരിവിൽ കൂടി നാം നടന്നു പോകുമ്പോൾ ആ തീ കായുന്നിടത്ത് ആരെങ്കിലും ജനങ്ങളുണ്ടെങ്കിൽ ആ യാത്രക്കാരോട് കൃത്യമായി വഴി ചോദിച്ചറിയുവാനും മറ്റ് മാർഗദർശനങ്ങൾ ചോദിച്ചറിയുവാനും സാധിക്കുമല്ലോ എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ആ തീയുടെ അടുത്തു നിന്നും നിങ്ങൾക്ക് ഞാനൊരു മാർഗദർശനവും കൊണ്ടുവരാം, അല്ലെങ്കിൽ ഒരു തീക്കൊള്ളി കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് moosa നബി അലൈഹി സ്വലാം ആ തീ കണ്ട ഭാഗത്തേക്ക് അടുക്കുന്നത്. ഇതാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങൾ. moosa നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം ഇവിടെ വെച്ച് തുടങ്ങുകയാണ്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.